Kerala രാജ്യാന്തര ചലച്ചിത്രമേളയുടെ അഞ്ചാം ദിവസവും നിറഞ്ഞ സദസ്സിലായിരുന്നു പ്രദർശനങ്ങൾ. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന അർമേനിയൻ സിനിമയെക്കുറിച്ചുള്ള പാനൽ ഡിസ്കഷനും ഇന്ന് ശ്രദ്ധേയമായി. പാത്ത്, ഫെമിനിച്ചി ഫാത്തിമ, കിസ് വാഗൺ, മായുന്നു മാറിവരയുന്നു നിശ്വാസങ്ങളിൽ, അപ്പുറം തുടങ്ങിയവയാണ് ഇന്ന് പ്രദർശിപ്പിക്കുന്ന മലയാള ചിത്രങ്ങൾ. IFFK വേദിയിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി അരുണിമ ചേരുന്നു. അരുണിമ, ഇന്ന് എങ്ങനെയായിരുന്നു പ്രേക്ഷക പങ്കാളിത്തം? ഏതൊക്കെ ചിത്രങ്ങളാണ് പ്രദർശനത്തിനെത്തിയത്?
രമേശ്, രാജ്യാന്തര ചലച്ചിത്രമേളയുടെ അഞ്ചാം ദിവസമായ ഇന്ന് ഫെമിനിച്ചി ഫാത്തിമ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളാണ് നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചത്. മത്സര വിഭാഗത്തിൽ 7 ചിത്രങ്ങളും ലോക സിനിമാ വിഭാഗത്തിൽ 23 ചിത്രങ്ങളും ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ 7 ചിത്രങ്ങളും malayalam ടുഡേ വിഭാഗത്തിൽ 4 ചിത്രങ്ങളും അടക്കം സിനിമകളുടെ നീണ്ട നിര തന്നെ ഇന്ന് ചലച്ചിത്ര പ്രേമികൾക്ക് മുന്നിലെത്തി. ലോക സിനിമാ വിഭാഗത്തിൽ കോൺക്ലേവിന്റെ ആദ്യ പ്രദർശനം ഇന്ന് നടന്നു. ലോക സിനിമാ വിഭാഗത്തിൽ കോൺക്ലേവിന് മികച്ച പ്രതികരണം തന്നെയാണ് ഇന്ന് ലഭിച്ചത്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഏറെ പ്രേക്ഷക പ്രശംസ നേടിയ Memories of a Burning Body, Rhythm of Dammam, Linda എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. malayalam ക്ലാസിക് ചിത്രം നീലക്കുയിലും രാവിലെ പ്രദർശിപ്പിച്ചിരുന്നു. IFFK jury അധ്യക്ഷയായ ആഗ്നസ് ഗുദാർ ഛായാഗ്രഹണം നിർവഹിച്ച ബോട്ട് റാവയിൽ ഇപ്പോൾ പ്രദർശിപ്പിക്കുകയാണ്. നമ്മളോടൊപ്പം ഫെമിനിച്ചി ഫാത്തിമയുടെ അണിയറ പ്രവർത്തകർ നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുകയാണ്. നമുക്ക് അവരിലേക്കൊന്ന് പോകാം. ഹായ് മാം, ഈ സിനിമയുടെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാം.
ഓക്കെ. അപ്പോൾ ഈ സിനിമ ഫെമിനിസ്റ്റ് ഫാത്തിമ ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. എൻ്റെ ആദ്യത്തെ സിനിമ 1001 നുണകൾ. അതിലെ സ്പോട്ട് എഡിറ്റർ ആയിട്ടുള്ള ഫാസിലാണ് ഈ സിനിമേൻ്റെ ഡയറക്ടർ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിൽ എത്തിപ്പെടുന്നത്. പിന്നെ IFFKയിൽ വന്നതിനും ഞങ്ങളുടെ സിനിമ മത്സര ഇനത്തിൽ സെലക്ട് ആയതിനും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അതിലുപരി ഇവിടെ വന്നതിന് ശേഷം ഈ ക്രൗഡും ഇത്രയും ആൾക്കാരുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയുമ്പോൾ മനസ്സ് നിറഞ്ഞു.
ഈ സിനിമ കണ്ടു, അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം കൂടി ഷെയർ ചെയ്തു.
അതെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ IFFKയിൽ ഇത്രയും ദിവസം ഞങ്ങൾ കണ്ടതിൽ എനിക്ക് പ്രത്യേകിച്ച് നമ്മൾ എത്രയോ വർഷമായിട്ട് IFFKയിൽ വരുന്നുണ്ട്. ഈ വർഷം നമ്മൾ കുറേ സിനിമകൾ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് അതിപ്പം. ഇവരെ ഇവിടെ ഞങ്ങളതുകൊണ്ട് ഇവരെ ഇവിടെ നിൽക്കുന്ന കണ്ടുകൊണ്ട് വന്നവരുടെ നേരിട്ട് ഇത് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് വന്നവരുടെ അത് പറയാൻ പറ്റിയത്. കാരണം പ്രത്യേകിച്ച് ഇപ്പം ഈ കുട്ടി ഷംല ആണ് ആ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്, ഫെമിനിച്ചി ഫാത്തിമ എന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. അവരുടെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു സുനിൽ കുമാർ സുനിൽ എന്ന് പറഞ്ഞിട്ട് എന്ത് ഗംഭീരമായിട്ടാണ് അവരൊക്കെ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഈ നോൺ ആക്ടേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ഈ പറയത്തില്ലേ സിനിമയിൽ താരങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു താരങ്ങളുമില്ല. ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ആ ക്യാരക്ടേഴ്സ് വഴി ഇവർ താരങ്ങളായി മാറിയിരിക്കുകയാണ്. അത്രയും ഗംഭീരമായി ആ സിനിമ വർക്കൗട്ടായിട്ടുണ്ട്. അത് ശരിക്കും അത് എനിക്ക് തോന്നുന്നു. പിന്നെ അതിൻ്റെ പ്രത്യേകിച്ച് ആ എഡിറ്റർ ആയിട്ടുള്ള ആ സിനിമ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കട്ടിങ്, ഒരു റിതമൊക്കെ നമുക്ക് എഡിറ്റിങ്ങിൻ്റെ ഒരു റിതം ഉണ്ടല്ലോ, അതൊക്കെ കൃത്യമായിട്ട് നമുക്കത് ഭയങ്കര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന, എന്നാൽ എന്താ പറയുന്നത്, സമൂഹത്തിൽ എവിടെയൊക്കെയോ നമ്മൾ ഈ ഫാത്തിമയെ കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്ന തരത്തിലാണ് ആ സിനിമ വന്നിരിക്കുന്നത്. നല്ല ഗംഭീരമായിട്ടുള്ള സിനിമ.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫസ്റ്റ് IFFK ആണിത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും നല്ലൊരു മൂവി, ഫീൽ ഗുഡ് മൂവി. ഇപ്പം ഞാൻ പറയായിരുന്നു, ശരിക്കും ഒരു ഫീൽ ഗുഡ് മൂവി. ഭയങ്കര അത്ര സ്ലോ, ഒന്ന് ഒട്ടും ലാഗില്ലാതെ നമുക്കതിൻ്റെ അകത്ത് നമ്മൾ ഇറങ്ങിയാലും കുറച്ച് നേരത്തേക്ക് പാത്തുമ്മ അവിടെ കൂടെ ഉണ്ടാവും, അതുപോലെയായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ജമേഷ്, 29ാമത് ചലച്ചിത്രമേളയിലും സിനിമ തന്നെയാണ് താരം എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്.